Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏഴ് ഫാനുകൾ സമ്മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികൾ. സ്കൂളിൽ വെച്ച് നടത്തിയ S S L C plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിൽ വെച്ച് എം എൽ എയുടെ സാന്നിധ്യത്തിലാണ് കുട്ടികൾ ഏഴ് ഫാനുകൾ പുതിയ എച്ച് എം സാജിദ ടീച്ചർക്ക് കൈമാറിയത്. കൈമാറ്റ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് member K T Ajmal, P T A president K T Saheer, H M Sajida teacher, P T A vice president Majeed Edappatta, principal Ushakumari P തുടങ്ങി S M C chairman, M T A president, S M C vice chairman, S M C member, ward മെമ്പർമാർ എന്നിവരും പങ്കെടുത്തു. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.